3 BHPയുടെ വർധനമാണ് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് എത്രയായിരിക്കും? അതിൻ്റെ വില ഏകദേശം 1,19,000 രൂപയാണ് ഓൺ റോഡ്. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 1,37,000, ഏകദേശം 20,000 രൂപയുടെ അടുത്ത് നമ്മൾ കൂടുതൽ കൊടുക്കുക. നോർമൽ വാഹനത്തിന് ഒരു 4 കിലോമീറ്റർ മാത്രം മൈലേജ് കുറവാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് 106 കമ്പനി പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ശരിക്ക് 100 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഞാൻ 125 വെച്ചിട്ട് പോയിട്ടുണ്ട്. കമ്പനി 96 98ഒക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ സ്പോർട്ട് സ്കൂട്ടറാണെന്ന് പറഞ്ഞ് TVS ഇറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ മോഡലാണ് നമ്മൾ ഈ കാണുന്നത്, Ntorq 150. പേര് നമുക്ക് പരിചിതമാണ്, പുതിയ വാഹനമാണെങ്കിലും നമ്മൾ Ntorq 125 കേട്ടിട്ടുണ്ട്, Ntorq XP കേട്ടിട്ടുണ്ട്. ഇത് അതിന് മുകളിലായിട്ട് Ntorq 150 ആണ്. ഒരു 149.7 cc എഞ്ചിനാക്കി മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു പുതിയ വാഹനമാണ്, പിന്നെ എന്തിന് Ntorq പേര് കൊടുത്തു എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു. പക്ഷേ വാഹനം നോക്കി കഴിഞ്ഞപ്പോൾ പ്ലാറ്റ്ഫോം സെയിം ആണ്, വീൽ ബേസ് ഡയമെൻഷൻ കാര്യങ്ങൾ ഓൾമോസ്റ്റ് എൻടോർക്കായിട്ട് സെയിം ആണ്. എഞ്ചിനും 125 എഞ്ചിൻ തന്നെ ബോറ് വലുതാക്കി നമ്മുടെ കപ്പാസിറ്റി കൂട്ടിയിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് Ntorq 150 രണ്ട് വേരിയൻസും വരുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പ്രൈസും വാഹനം എടുക്കാൻ പറ്റുമോ, കൊള്ളാമോ എന്നുള്ള കാര്യം വിശദമായിട്ടൊന്ന് നോക്കാം. ഡയമെൻഷനൊക്കെ ഒരുപോലെയാണെങ്കിലും കാണാൻ വളരെ ഡിഫറൻ്റ് ആണ്. മുൻവശം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ട് ഒരു 4 pod head lamp unit, full LED ആണ്, ഒരു പ്രൊജക്ട് സെറ്റപ്പാണ്. ഇപ്പോൾ നമ്മൾ ലോ ബീമിലാണ് കാണുന്നത്. ഹൈ ബീം ഇടുമ്പോൾ നാലും പ്രകാശിക്കും, ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ടർബോ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ്. 4 കളർ ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ പ്രധാന ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ കളറിനനുസരിച്ച് അലോയിയുടെ കളർ മാറും. അതായത് ഇതിപ്പോൾ ടർബോ ബ്ലൂ ആയതുകൊണ്ട് ആ ബ്ലൂ കളർ നമുക്ക് അലോയ് ലഭിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് യെല്ലോ ആവുന്ന സമയത്ത് അലോയ് യെല്ലോ ആവും. അങ്ങനെ ഏതാണ് ബോഡി കളർ ആ കളർ തന്നെ നമുക്ക് അലോയ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പോർട്ടി സ്കൂട്ടറിൻ്റെ ഒരു ക്യാരക്ടർ അവിടെ കിട്ടുന്നുണ്ടെന്ന് പറയാം. മാത്രമല്ല സ്പോർട്ടി എന്ന് പറയാൻ മറ്റൊരു കാരണം നമുക്കിവിടെ ഒരു വിങ്ലെറ്റും കൂടി കാണാം. ഇത് കണ്ടോ, നമ്മൾ സാധാരണ ഒരു ഹൈപ്പർ വാഹനങ്ങൾ, ഇത് പറഞ്ഞ പോലെ ഹൈപ്പർ പെർഫോമൻസ് തരുന്ന വാഹനങ്ങൾ അത്തരത്തിൽ വിങ്സ് ഒക്കെ കാണാറുള്ളത്. ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് ഒക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം സ്പീഡ് കമ്പനി പറയുന്നത് 106 കിലോമീറ്ററൊക്കെയാണ്. അപ്പോൾ ഒരു 100 കിലോമീറ്റർ പോകുന്ന വാഹനത്തിന് വിങ്സ് ഒന്നും ആവശ്യമല്ല ശരിക്ക്. പക്ഷേ TVS പറയുന്നത് അത് അതിൻ്റെ ഉപയോഗം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും നോക്കാം. അതുപോലെ LED DRL കാണാനായി സാധിക്കും. ഇതൊക്കെ സ്റ്റോക്കാണ്. രണ്ട് വേരിയൻ്റ് ഉണ്ടെങ്കിൽ പോലും ഈ ലുക്കിലൊന്നും നമുക്ക് ഒരു ചേഞ്ചും വരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. പ്രധാന മാറ്റം TFT display ആണ്. ബാക്കി എല്ലാം സെയിം ആണ്. ഈ കാണുന്ന ലുക്ക് ചേഞ്ച് വരുന്ന സമയത്ത് ഞാൻ പറയാം. ബാക്കി നമ്മൾ കാണാൻ പോകുന്നതൊക്കെ സെയിം ആണ് കേട്ടോ. ഒരു 12,000 രൂപയുടെ ഡിഫറൻസ് ആണ് രണ്ട് വേരിയൻറ്റ് തമ്മിലുള്ളത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് താഴേക്ക് നോക്കുകയാണെങ്കിൽ 12 ഇഞ്ചിൻ്റെ വീലാണ് മുന്നിലും പുറകിലും. അലോയ്സ് ഉണ്ട്, ഒരു 220 mm ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഇത് നമ്മൾ സെയിം Ntorq 125 കാണുന്ന അതേ സാധനമാണ്. സസ്പെൻഷൻ ആണെങ്കിലും വീൽ സൈസ് ആണെന്നുണ്ടെങ്കിലും ഡിസ്ക് ബ്രേക്ക് ആണെങ്കിലും അലോയ് ആണെങ്കിലും എല്ലാം നമ്മൾ ഓൾറെഡി Ntorq 125 കണ്ടിട്ടുള്ളതാണ്. ഗ്രൗണ്ട് ക്ലിയറൻസും സെയിം ആണ്, 155 മില്ലിമീറ്റർ ആണ് നമുക്കിതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പക്ഷേ ഇതിലേക്ക് വന്നാൽ ആ ഒരു 150 എന്നുള്ള ബാഡ്ജിങ് കാണാം. ബാഡ്ജിങ്ങിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി മുൻവശം നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് നമുക്ക് വേറെ തന്നെ അറിയാനുണ്ട് എന്ന് പറയാം. ഈ ഒരു കാർഗോ ഏരിയ അല്ലെങ്കിൽ ഫുഡ് സ്റ്റെപ്പിൻ്റെ ഏരിയ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആ ഒരു ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ സിമിലർ ആണ്. ആ ഒരു ഫ്രണ്ട് ലുക്കിൽ നിന്നും ഇങ്ങോട്ട് വരുന്നതോറും നമുക്ക് കൂടുതൽ ടോർക്കിൻ്റെ ഫീല് ഈ ഒരു Ntorq 150 തരുന്നുണ്ട് എന്ന് പറയാം. ആ ഒരു ബാഡ്ജിങ്ങിലൊക്കെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമുക്കൊരു ക്രോം ടച്ചൊക്കെയാണ് നമ്മുടെ നോർമൽ 125-ലെങ്കിൽ ഇതിൽ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി സ്പോർട്ടായിട്ടുള്ള കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി Ntorq 125 125 ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു പേര് ഇതിനങ്ങനെ വന്നുകൊണ്ടാണ് നമ്മൾ അത് വെച്ച് കമ്പയർ ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ പ്രൈസ് റേഞ്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു വാഹനം വേറെ തന്നെ ഒരു ലീഗാണെന്ന് പറയാം. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ വേറൊരു മാർക്കറ്റിൽ വേറൊരു വാഹനം ഡയറക്റ്റ് കമ്പാരിസൺ വരുന്നില്ല. വേണമെങ്കിൽ നമുക്ക് അപ്രീലിയ, അതുപോലെ തന്നെ നമ്മുടെ യമഹയുടെ എയറോക്സ്, അത്തരം മോഡൽസ് വേണമെങ്കിൽ നമുക്ക് തട്ടിച്ച് നോക്കാം. പക്ഷേ അത് മാക്സി സ്കൂട്ടറാണ്, വേറെ സെഗ്മെൻറ്റ് തന്നെയാണ്. എന്നാൽ പോലും പറയുകയാണ് എന്നുള്ളതാണ്. ശരിക്കും ഇത് വേറെ തന്നെ ഒരു യുണീക്ക് സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ളൊരു വാഹനമാണ്. ഇത്തരത്തിൽ ഹൈപ്പർ സ്പോർട്ടായിട്ടുള്ള ഒരു പെർഫോമൻസ് വരുന്നൊരു വാഹനം. സീറ്റ് നോക്കുകയാണെങ്കിൽ 770 മില്ലിമീറ്ററാണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. നമുക്ക് ഇപ്പോൾ 6 അടി ഹൈറ്റിൽ ഞാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതും സെയിം ആണ്, നമ്മൾ Ntorq 125-ൻ്റെ സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടി വാഹനം നേരിട്ട് കാണാത്തവർക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് നോർമൽ Ntorq കാണാത്ത ആരും ഉണ്ടായിരിക്കും നമ്മൾ ചെറുപ്പക്കാരുടെ ഇടയിൽ. അപ്പോൾ അവർക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലാണ് നമ്മുടെ ഒരു റൈഡിങ് പോസ്റ്റർ വരുന്നത്. കണ്ടോ, നമ്മുടെ ഹാൻഡിൽ കാലിൽ മുട്ടുന്ന പ്രശ്നം അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്ര ഹൈറ്റുള്ള ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ എൻടോർക്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഉരുസി വരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ഇത് അത് കുറച്ചും കൂടി മാറ്റങ്ങൾ വന്നിട്ട് കുറച്ചുകൂടി ആ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് കുറച്ചുകൂടി ഗ്രിപ്പ്. ഇനിയിപ്പോൾ എൻ്റെ പാൻറ്റിൻ്റെ ഗ്രിപ്പാണോ എന്നറിയില്ല, എന്തായാലും എനിക്ക് കുറച്ച് ഗ്രിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉരുസി ഫ്രണ്ടിലേക്ക് ഇറങ്ങുന്നില്ല. ഞാൻ നോർമൽ Ntorq 125 എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യത്തിലധികം ഓടിച്ചിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ ഒരുപാട് ലോങ് റൈഡ് തന്നെ, നമ്മൾ തൃശ്ശൂർ ടു കോയമ്പത്തൂരൊക്കെ ഞാൻ പല തവണ പോയിട്ടുള്ള ഒരു വാഹനമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്രയും നമ്മൾ ആ ഒരു ഫീല് കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പെർഫോമൻസിലും എനിക്ക് ചെറിയൊരു കാര്യങ്ങൾ, ഇതിൻ്റെ top speed 106 company പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ. ശരിക്ക് 100 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഞാൻ 125 വെച്ചിട്ട് പോയിട്ടുണ്ട്. കമ്പനി 96 98ഒക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഹൈവേയിലൊക്കെ പോകുന്ന സമയത്ത് ചെറിയ കാറ്റിൻ്റെ തള്ളിച്ചൊക്കെ കിട്ടുമ്പോൾ ഒരു 100-ന് മുകളിലൊക്കെ നോർമൽ 125-ലും പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ഹൈപ്പർ സ്പോർട്ടാണ്. 150 ആയി പെർഫോമൻസ് കൂടിയെന്ന് പറയുമ്പോഴും നമുക്ക് ടോപ്പ് എൻഡിൽ വലിയൊരു മാറ്റം ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് ഇനീഷ്യൽ കാര്യങ്ങളാണ്. അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ലുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ റിയറിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഒരു എൻടോർക്കിൻ്റെ ആ ഒരു സെയിം ഫീൽ വന്നിട്ടുണ്ട്. ഗ്രാബ് ഹാൻഡിലാണെങ്കിലും ടൈൽ ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും സെയിം ഫീൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരേ ഡിസൈൻ, ഒരേ സാധനമല്ല. നിങ്ങൾക്കിപ്പോൾ ആ ഒരു Ntorq 125-ൻ്റെ വെച്ചിട്ട് ഈ ഒരു സാധനം റീപ്ലേസ് ചെയ്യാനൊന്നും പറ്റില്ല. ഡിസൈൻ ആ ഒരു പാറ്റേൺ ഉണ്ട് എന്നുള്ളതുള്ളൂ. വേറെ തന്നെ പാനൽസും കാര്യങ്ങളും തന്നെയാണ് വന്നിട്ടുള്ളത്. ഹസാർഡ് ലാമ്പ് നമുക്ക് വരുന്നുണ്ട്, ഇൻബിൽഡായിട്ട് തന്നെ വരുന്നുണ്ട്. സ്പോർട്സ് വാഹനത്തിന് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. വശങ്ങളിലേക്ക് വന്നാൽ ദേ ഈ സൈഡിലാണ് ഇതിൻ്റെ വേറൊരു അടിപൊളി കാര്യം പറയാനുള്ളത്, എക്സോസ്റ്റ്. എൻടോർക്കിൻ്റെ എക്സോസ്റ്റ് എല്ലാവർക്കും അറിയാലോ. 150-ലേക്ക് വന്നപ്പോൾ ഒന്നും കൂടി അതിന് മുകളിലും വരുന്നൊരു ഫീൽ തരുന്നുണ്ട്. ഒന്ന് കേട്ടോക്ക്.
ഒരു വലിയൊരു വാഹനത്തിൻ്റെ ഫീല് തരുന്നുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ. എക്സോസ്റ്റ് നോട്ടിന് ഒരു ലേക്ക് ഉണ്ട്, നമുക്ക് അത്യാവശ്യം ലൗഡാണ്. നമ്മൾ രാത്രി അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒക്കെ എടുത്തു പോകുന്ന സമയത്ത് വീട്ടിലെല്ലാവരും എണീക്കും, അത്തരത്തിൽ ലൗഡായിട്ടുള്ള ഒരു എക്സോസ്റ്റ് not കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളാണ് അടുത്ത് പറയാനുള്ളത്. നമുക്ക് 22 ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ സീറ്റിനടിയിൽ വരുന്നുണ്ട്. കറക്റ്റ് നമുക്കൊരു ഫുൾ സൈസ് ഹെൽമെറ്റൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അത് നോർമൽ നമ്മുടെ ISI മാർക്കുള്ള ഷോറൂമിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് തരുന്ന ഒരു സാധനം. നമ്മുടെ ഡോട്ടിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൊള്ളില്ല. അതുപോലെ തന്നെ നമ്മുടെ USB power outlet നമ്മുടെ ബൂട്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രൂപത്തിൽ. അത് ശരിക്കും ഫ്രണ്ടിൽ കൊടുക്കായിരുന്നു എന്ന് തോന്നി. നമ്മൾ ബൂട്ടിൽ വെച്ചിട്ടൊന്നും ചാർജ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ വാഹനം ഓണായിരിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിലിരിക്കുമ്പോഴാണ് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. കൂടാതെ സീറ്റ് തുറക്കാനൊക്കെ നമുക്ക് ഈ ഒരു കീ തന്നെയാണ്. കീ നമുക്കൊരു 3-4 ഉപയോഗത്തിന് പറ്റുന്ന ഒരു കീ തന്നെയാണ് വന്നുള്ളത്. കീയുടെ ഡിസൈനും വേറെ തന്നെയാണ്, നോർമൽ എൻടോർക്കായിട്ടൊരു ബന്ധമില്ല എന്ന് പറയാം. അപ്പോൾ നോർമലി നമുക്ക് ഇഗ്നീഷൻ ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇട്ടതിന് ശേഷം വെറുതെ ചുമ്മാ ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ സീറ്റ് ഓപ്പൺ ആവും. ഒന്ന് പുഷ് ചെയ്തിട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവും. 5.8 ലിറ്ററാണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഏറ്റവും പുതിയ E20 എന്നുള്ള ബാഡ്ജിങ് കാണാം. നമ്മുടെ എത്തനോൾ കമ്പൈൻ എൻജിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് എൻടോർക്കിൽ വന്നിട്ടുള്ളത്. ഇനി എനിക്കിഷ്ടപ്പെട്ട പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതേ നമ്മുടെ റൈഡിങ് പൊസിഷനിൽ ഇരുന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുന്ന ഒരു ഭാഗമാണ്. ഇതേ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഒരു സ്കൂട്ടറിൻ്റേതായിട്ടുള്ളൊരു സാധനമല്ല നമുക്ക് ഫീൽ ചെയ്യുക. ഹാൻഡിൽ ബാർ കണ്ടില്ലേ നിങ്ങൾ, ശരിക്കും ഒരു സ്പോർട്ടി വാഹനത്തിലിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം എന്ന് പറഞ്ഞാൽ നോർമൽ, അതായത് ബേസ് സാധനമാണ്. നമുക്കൊരു 1,37,000 രൂപ ഓൺറോഡ് വില വരുന്ന വാഹനമാണ്. ഇനി TFTയിലേക്ക് പോകുമ്പോൾ ഒരു 12,000 രൂപ കൂടും. നമുക്ക് ഈ ഡിസ്പ്ലേ മാറി ഫുൾ ഒരു 5 ഇഞ്ചിൻ്റെ TFT display നമ്മൾ 310 സീരീസിലൊക്കെ കാണുന്ന രൂപത്തിലുള്ളൊരു ഡിസ്പ്ലേ ആയിട്ട് മാറുന്നുണ്ട്. ഇതും അത്യാവശ്യം കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. ഒരു ട്വിൻ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു RPM കാര്യങ്ങൾ, നമ്മുടെ ക്ലോക്ക്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മൊത്തം പെർഫോമൻസുമായി ബന്ധപ്പെട്ട odometer, trip meter, fuel level, speedometer, അത്തരം കാര്യങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ കൺട്രോൾസൊക്കെ എടുക്കാൻ ഇവിടെ മോഡ് സെറ്റ് അത്തരത്തിലുള്ള ബട്ടൺ ഇതിൻ്റെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇനി TFTയിലേക്ക് വരുമ്പോൾ നമുക്കത് മൊത്തം ഈ ഒരു ഭാഗത്തേക്കായിട്ട് മാറും. നമ്മൾ RTR 310 കാണുന്ന പോലത്തെ മനോഹരമായിട്ടുള്ള കൺട്രോൾസായി മാറും. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ബാർ ഒഴിച്ച് ബാക്കി ഈ ഒരു കൺട്രോൾസും ഡിസ്പ്ലേയും ഈ ഏരിയ മൊത്തം നമുക്ക് ഡിഫറൻസ് വരുന്നത് 12,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് high beam, low beam, pass, നമ്മുടെ ഒരു I button, നമുക്കിതിൽ ഇൻഫർമേഷൻസ് എടുക്കാനുള്ള I button കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ, ഹോൺ, ഒരു നോർമൽ ഹോൺ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് ഡ്രൈവ് മോഡ് വരുന്നുണ്ട്, സോറി റൈഡ് മോഡ് വരുന്നുണ്ട്. അത് നമുക്കിത് പ്രസ് ചെയ്ത് പിടിച്ചാൽ സ്ട്രീറ്റ്, റേസ് മോഡ് ഇതിങ്ങനെ ചേഞ്ച് ആവും. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് മീറ്ററിൽ കാണാൻ സാധിക്കും. പിന്നെ ഹസാർഡ് ലാമ്പ് ഇവിടെ വരുന്നുണ്ട്, സെൽഫ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. കൂടാതെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് വന്നിട്ടുണ്ട്. അതെ, ഒരു സ്കൂട്ടറിൽ നമുക്ക് കണ്ടോ, ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് കേട്ടോ. ഇതൊക്കെ TVS ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് അടിപൊളിയാണ്. ഫ്രണ്ടിൽ രണ്ട് ബ്രേക്ക് ലിവേഴ്സ് അഡ്ജസ്റ്റബിൾ ആണ്. കൂടാതെ ഹാൻഡ് ബ്രേക്ക്, നമ്മൾ കാറിൻ്റെ പറയുകയാണെങ്കിൽ നമ്മൾ ഹിൽ ഏരിയയിലൊക്കെ നിർത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ ബ്രേക്ക് ലോക്ക് ചെയ്തിടാം. ജസ്റ്റ് ഒരു പ്രസ്സിൽ അത് റിലീസ് ആവുകയും ചെയ്യും. അത്യാവശ്യം ഒരു സ്പോർട്ടി ഫീൽ നമുക്ക് മുൻവശത്ത് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ സൈഡ് സ്റ്റാൻഡ് ഇടുന്ന സമയത്ത് എഞ്ചിൻ കട്ട് ഓഫ് ആവുന്നുണ്ട്. ചെറിയൊരു കബിയോൾ നമ്മുടെ ഫ്രണ്ടിലൊരു 2-ഓ 3-ഓ ലിറ്ററിൻ്റെ സ്റ്റോറേജ് നമുക്ക് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കുന്നതിനാണെങ്കിൽ പോകുന്ന സമയത്ത് അത് വെക്കാം, അല്ലെങ്കിൽ മൊബൈൽ വെക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, ചിലപ്പോൾ ചാടിപ്പോവും. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഇനി പെർഫോമൻസിലേക്ക് വരാണെങ്കിൽ ഞാൻ പറഞ്ഞു 149.7 cc എഞ്ചിനാണ് വരിക. അത് ഓൾറെഡി 125 എഞ്ചിനെ ബോറ് വലുതാക്കി കപ്പാസിറ്റി കൂട്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. പെർഫോമൻസ് നമുക്ക് ഏകദേശം 13 BHPയും 14.2 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാഹനമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ TVSൻ്റെ ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോർക്ക് ബൂസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇനീഷ്യൽ ടോർക്ക് ഒരു കൂടുതൽ പുഷ് കിട്ടുന്ന രൂപത്തിലൊരു ടെക്നോളജി നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 0 to 60 ഒക്കെ വെറും 6.2 സെക്കൻഡ് കൊണ്ട് എത്താനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു വാഹനം ഒരുക്കിയിട്ടുള്ളത്. എന്ന് വെച്ച് മൈലേജിൽ ഷോർട്ട് ഒരുപാടൊന്നും വരുന്നില്ല. നോർമൽ വാഹനത്തിന് ഒരു 4 കിലോമീറ്റർ മാത്രം മൈലേജ് കുറവാണ് കമ്പനി പറയുന്നത്. അപ്പോൾ നോർമലി നമുക്ക് 48ഒക്കെയാണ് 125-ന് പറയുന്നത്. ഇതിലേക്ക് വരുമ്പോൾ നമുക്കപ്പോൾ ഒരു 44 അല്ലെങ്കിൽ 42, എക്സാക്ട് ഫിഗർ കമ്പനി പറയുന്നില്ല കേട്ടോ, ഞാൻ നമ്മുടെ ഒരു ഇതിൽ പറയുകയാണ്. ശരിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് 125 ഒരു 30-32 കിലോമീറ്ററാണ് നമുക്ക് ആവറേജ് മൈലേജ് കിട്ടിയത്. അപ്പോൾ ഇതിലാകുമ്പോൾ ഒരു 28 റേഞ്ചിലൊക്കെ ആയിരിക്കും കിട്ടാൻ പോകുന്നത് എൻ്റെ ഒരു റൈഡിങ് സ്റ്റൈലിൽ എന്ന് തോന്നുന്നു. നമ്മൾ അത്രയും ദൂരം ഒന്നും വാഹനം ഓടിച്ചിട്ടില്ല, ഏകദേശം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ പെർഫോമൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോർമൽ നമുക്ക് XP എന്ന് പറഞ്ഞിട്ടൊരു വാഹനം ഉണ്ടായിരുന്നു, 10 BHP, അതായത് 125-ൽ തന്നെ 10 BHPയോളം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിൻ ഉണ്ടായിരുന്നു. അതിലേക്ക് വരുന്ന സമയത്ത് ഇത് നമുക്കൊരു 3 BHPയുടെ വർധനവാണ് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് എത്രയായിരിക്കും? അതിൻ്റെ വില ഏകദേശം 1,19,000 രൂപയാണ് ഓൺ റോഡ്. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 1,37,000, ഏകദേശം 20,000 രൂപയുടെ അടുത്ത് നമ്മൾ കൂടുതൽ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു ലുക്ക് ഇഷ്ടമായി അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 20,000 എക്സ്ട്രാ കൊടുത്ത് ഇതെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ Ntorq ആ ഒരു XP തന്നെ എടുത്താലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, പ്രത്യേകിച്ച് ടോപ്പ് എൻഡ് നിങ്ങൾ ഹൈവേയിലൊക്കെ കൂടുതൽ ഓടിക്കുന്നുണ്ടെങ്കിലൊക്കെ രണ്ടും സിമിലർ ഒരു ഫീലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ബ്രേക്കിംഗ് ആണെങ്കിലും സസ്പെൻഷൻ ആണെങ്കിലും ഒക്കെ ആ ഒരു സെയിം ഫീലും കാര്യങ്ങളും തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ചേസിലൊന്നും വലിയ മാറ്റമില്ല, എന്നാൽ ചെറിയ ഇതിലേക്ക് ഈ ഡിസൈനിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പെർഫോമൻസിന് വേണ്ടിയിട്ടൊക്കെ ചെറിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അല്ലാതെ ബേസിക് ഘടന എന്ന് പറയുന്നത് ആ ഒരു Ntorq 125-ൻ്റെ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫീച്ചേഴ്സും ഈ ഒരു പെർഫോമൻസ് റേഞ്ചും വെച്ച് നോക്കുമ്പോൾ എല്ലാ TVS വാഹനങ്ങളുടേതും പോലെ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വാഹനം തന്നെയാണ് TVS Ntorq 150 എന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ കിട്ടുന്ന പോലെ 5 വർഷത്തേക്കുള്ള വാറണ്ടി Ntorq 150ക്ക് TVS തരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൈസ് ഓൺ റോഡ് വിലയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് EMI details കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാലും മതി. അപ്പോൾ എൻടോർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.